ലസാഗു LCM അഥവാ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ, ഉസാഗ HCF അഥവാ ഹയസ്റ്റ് കോമൺ ഫാക്ടർ. LCMഉം HCFും നമുക്ക് ഒരേ നമ്പേഴ്സ് കൊണ്ട് ചെയ്ത് നോക്കാം. അപ്പോൾ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാം. 12, 24, 40. HCFും ഇതേ നമ്പർ കൊണ്ട് തന്നെ ചെയ്യാം. 12, 24, 40. ആദ്യം LCM. ഈ മൂന്ന് നമ്പേഴ്സും കോമൺ ആയിട്ട് ഏത് നമ്പറാണ് ഫാക്ടർ എന്ന് നോക്കാം. ഏതുകൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും? 2 കൊണ്ട് പറ്റും. 2 × 6 12, 2 × 12 24, 2 × 20 40. ഈ മൂന്ന് നമ്പേഴ്സിനും 2 കൊണ്ട് ചെയ്യാം. 3, 6, 10. ഈ മൂന്ന് നമ്പേഴ്സിനെയും കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഒന്നുകിൽ 3നും 6നും കൂടെ കോമൺ ആയിട്ട് 3 ഉണ്ട്, അല്ലെങ്കിൽ 6നും 10നും 2 ഉണ്ട്. നമുക്ക് 2 എടുക്കാം. അപ്പോൾ 3ന് താഴെ എടുക്കുക. 2 × 3 6, 2 × 5 10. ഇവിടെ 3ന് മാത്രമേ ഉള്ളൂ, 3നും 3നും മാത്രമേ ഉള്ളൂ കോമൺ ആയിട്ട് 3. അപ്പോൾ 3 എടുക്കുക. 3 × 1 3, 3 × 1 3, 5നെ താഴോട്ടെടുക്കുക. അപ്പോൾ LCM കാണാൻ ഈ സൈഡിലുള്ള നമ്പേഴ്സ് എല്ലാം കൂടി മൾട്ടിപ്ലൈ ചെയ്താൽ മതി. 2 × 2 × 2 × 3 × 1 × 1 × 5. 1 എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല. 2 × 2 × 2 × 3 × 5. ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 120, 120 കിട്ടുന്നത്. ഇനി HCF. HCF കാണാൻ വേണ്ടി എത്ര നമ്പേഴ്സ് തന്നിട്ടുണ്ടോ അത്രയും നമ്പേഴ്സിനും ഒരുപോലെ കോമൺ ആയിട്ടൊരു ഫാക്ടർ വേണം. ഇവിടെ 2 ഉണ്ട്. 6 12 20, 6 12 20ക്കും കോമൺ ആയിട്ട് 2 ഉണ്ട്. 3 6 10. ഇവിടെ 3 6 10-ന് കോമൺ ആയിട്ട് ഒരു നമ്പറില്ല. ഒന്നുകിൽ 3ക്കും 6നും കൂടെ 3 ഉണ്ട്, അല്ലെങ്കിൽ 6നും 10നും കൂടി 2 ഉണ്ട്. ഇവിടെ അങ്ങനെ എടുക്കാൻ പറ്റില്ല. എത്ര നമ്പേഴ്സ് തന്നിട്ടുണ്ടോ അത്രയും നമ്പേഴ്സിനും കൂടി കോമൺ ആയിട്ടൊരു ഫാക്ടർ വേണം. ഇവിടെ അതില്ലാത്തത് കൊണ്ട് ഈ സൈഡിലുള്ള നമ്പറിനെ മാത്രം ഗുണിക്കുക, മൾട്ടിപ്ലൈ ചെയ്യുക. അതാണ് HCF. എവിടെ വെച്ച് നമുക്ക് കോമൺ ആയിട്ടുള്ള ഫാക്ടർ ഇല്ലാതാകുന്നോ അവിടെ വെച്ച് നിർത്തുക. എന്നിട്ട് സൈഡിലുള്ള നമ്പേഴ്സ് മാത്രം എഴുതി ഗുണിക്കുക. 2 × 2 4. ഇവിടെ ഏതെങ്കിലും LCMന് ഏതെങ്കിലും തന്നിരിക്കുന്ന നമ്പേഴ്സിനെല്ലാം കൂടി കോമൺ ആയിട്ട് വേണമെന്നില്ല. പക്ഷേ HCFന് തന്നിരിക്കുന്ന നമ്പേഴ്സിനെല്ലാം കോമൺ ആയിട്ടൊരു ഫാക്ടർ വേണം.